പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നി ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങയെ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ യൗസേപ്പിതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാലികളുടെ സങ്കേതമായിരുന്നൊരു ഗുഹയിൽ പാതിരായ്ക്ക് ഉണ്ണിയേശുവിനെ പ്രസവിച്ച് പരിശുദ്ധ അമ്മ പുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന മൂന്നാം രഹസ്യം ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ, അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ അറിയാതെയും അറിഞ്ഞും ചെയ്തു പോയ എല്ലാ അബോർഷനുകൾക്കും ഈ ലോകം മുഴുവനിലും നടന്ന അബോർഷനുകൾക്കും പാപത്തിന്റെ പരിഹാരമായിട്ട് ഈ മൂന്നാം രഹസ്യം ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ടുന്ന
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഒപ്പം ജപമാല ചൊല്ലാൻ തുടങ്ങിയിട്ട് 24 വർഷം പിന്നിടുകയാണ്. ആദ്യം ഇതാഘോഷിക്കുവാനുള്ള മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും ഇല്ലായിരുന്നു. എങ്കിലും ഒരു ചെറുതായിട്ടുള്ള കേക്ക് മുറിക്കലും ഒരു നന്ദി പറച്ചിലും അടുത്ത ഒരു ജൂബിലി വർഷത്തിന് വേണ്ടിയുള്ള ഒരുക്കവുമെല്ലാം കൂട്ടിച്ചേർത്ത് നന്ദി പറയാനായിട്ട് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയതാണ്. 24 വർഷമായി ഒരു ചൊവ്വാഴ്ച പോലും മുടങ്ങാതെ പരിശുദ്ധ അമ്മ ഈ ജപമാല നയിച്ചു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ അത്ഭുതം. അമ്മയെ കാണുക എന്ന് വെച്ചാൽ എല്ലാവരും ഓടിയെത്തും, അനുഗ്രഹങ്ങൾ വാങ്ങാനും ദുഃഖങ്ങൾ പങ്കുവയ്ക്കാനും. അങ്ങനെ 24 വർഷം പിന്നിട്ടു. അതിൻ്റെ ഓർമ്മയാണ് നിങ്ങൾ കാണുന്നത്.
ആധ്യാത്മിക പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ന്റെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭക്തിയുടെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിറഞ്ഞിരിക്കുന്ന റോസപുഷ്പമേ, ദാവീദിന്റെ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്തം കൊണ്ടുള്ള കോട്ടയെ, സ്വർണ്ണാലയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഗ്ദാനത്തിന്റെ പേടകമേ, സ്വർഗത്തിന്റെ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഫാദർ സ്റ്റാർസൺ കള്ളിക്കാടനച്ഛനും തലക്കോട്ടൂരച്ഛനും പിന്നെ ജോസ് ഐനിക്കലച്ഛനുമാണ് മാതാവിൻ്റെ കേക്ക് മുറിക്കാനെത്തിയവർ. ജോസച്ഛൻ കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുമ്പോഴും ഏതവസ്ഥയിലും എനിക്ക് പരിശുദ്ധ കുർബാന കൊണ്ട് തന്നിരുന്ന അച്ഛനാണ്. ആർക്കാണ് സൗകര്യമെങ്കിൽ അവർ എനിക്ക് അങ്ങനെ ചെയ്തു തരാറുണ്ട്. ദൈവത്തിന് ഒരായിരം നന്ദി പറയുകയാണ്.
നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. Ave Maria, Ave Maria, കന്യകമേരിയമ്മേ. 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 കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. Ave Maria, Ave Maria, കന്യകമേരിയമ്മേ. Ave Maria, Ave Maria, കന്യകമേരിയമ്മേ.
മാത്രം എടുക്കട്ടെ.
ആ പിടിക്ക്. എന്റെ വിചാരിച്ചിട്ടായിരുന്നു. ഭയങ്കര സ്നേഹമുണ്ട്.
പാട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
40-ാമത്തെ പുസ്തകം ഞങ്ങൾ വൈദിക അല്ലേ, 40 വൈദിക സമ്മേളനത്തിൽ വെച്ചിട്ട് പിതാവ് ഉദ്ഘാടനം ചെയ്തു.
അതെ,
40-ാമത്തെ പുസ്തകം.
മരിച്ചുയർത്തെഴുന്നേറ്റ് നമ്മൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ട് വിചാരിച്ചിട്ടില്ല സ്റ്റാർസിനൊക്കെ ഞാൻ ആഘോഷം ശേഷം കണ്ടുമുട്ടുന്നു. ഞാൻ ജീവനോടെ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഭവം.
ഇവന്റെ കഴുത്തിലൊരു ജപമാല ഉണ്ടായിരുന്നു, അത് മിസ്സായി പോയിട്ടുണ്ട്. ഇവൻ ഈ ലാസ്റ്റ് മരണത്തിലേക്ക് പോകുമ്പോ ജപമാല വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോ എന്റെ കയ്യിൽ ഒരു ജപമാല ഉള്ളത് ഇതാണ്. ഇത് ഞാൻ കുറെ നാളുകളായിട്ട് എനിക്ക് അമ്മ പ്രാർത്ഥിച്ചൊക്കെ തന്നിട്ടുള്ള. അപ്പൊ ഇത് കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. പിന്നെയുള്ളത് ഞാൻ കയ്യുമ്പോ എപ്പോഴും ഒരു എന്താ പറയാ മാധവ് പ്രത്യേകം പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു ജപമാലയാണ്. അപ്പൊ ഇത് രണ്ടും കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ പരിശുദ്ധ അമ്മ ആ സമയത്ത് എന്നോട് പറഞ്ഞു, നീ ഇത് ഊരി മോന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളവരെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇത് ഇവന്റെ കയ്യിൽ ഇങ്ങനെ കെട്ടിക്കൊടുത്തു. അപ്പൊ അവന് ഓർമ്മയില്ല, ഒന്നുമില്ല. മരണത്തിന്റെ ലാസ്റ്റ് സ്റ്റേജ് ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒരു സാധ്യതയില്ല, കാരണം ഇവന്റെ വയറിന്റെ ഉള്ളില് കിഡ്നിയുടെ ഉള്ളിലേക്ക് ഹാൻഡിൽ കുത്തി കയറി അതിങ്ങനെ പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയാണൊക്കെ. അങ്ങനെ പോയി. പിന്നെ അവനെ ഞാൻ കാണുന്നില്ല. അപ്പൊ അന്ന് ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മേ നീ അത്ഭുതങ്ങൾ ചെയ്യുന്ന അമ്മയാണ്, ഈ ജപമാലയ്ക്ക് പ്രത്യേകത ഉണ്ടെങ്കിൽ എനിക്ക് ഈ മോനെ തിരിച്ചു കൊണ്ടുവരണേ എന്നാണോ, ഇവൻ എവിടെയുള്ളതാണോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇവൻ എപ്പോഴെങ്കിലും ഞാൻ കാണുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഇനി കയ്യില് ജപമാല ധരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പ്രത്യേക അമ്മയോടുള്ള സ്നേഹത്തെ അമ്മയെ കുറിച്ച് പ്രഘോഷിക്കുകയുള്ളൂ, അമ്മയെ കുറിച്ചൊരു ഈരടി എഴുതുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പോയത്. അപ്പൊ പരിശുദ്ധ അമ്മേന്റെ അടുത്ത് പറഞ്ഞു, നീ വല്ലാർപാടത്ത് ഈ മോനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അപ്പൊ ഞാൻ ഇവന്റെ പേര് വാങ്ങി അല്ലെങ്കിൽ അഡ്രസ് മേടിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്നേഹമുള്ളവരെ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഞാനൊരു അത്ഭുതത്തിന്റെ പരിശുദ്ധ അമ്മയുടെ വലിയ അത്ഭുതം കേൾക്കുന്നത്. ഈ മോന്റെ അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛനെ ഒരുപക്ഷെ എന്നെ അറിയില്ലായിരിക്കും, ഞങ്ങള് മായന്നൂർ ഇടവകയിലുള്ള കപ്പ്യാരുടെ മോനെ അച്ഛൻ ഓർക്കോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു, അച്ഛൻ 2 മാസം മുമ്പ് ജൂബിലി ഹോസ്പിറ്റലിൽ മരണത്തിന്റെ സ്റ്റേജിൽ കൊണ്ടുവന്നതാണ്. അന്ന് അച്ഛൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയതാണ്. 1.5 മാസത്തിനുള്ളിൽ എന്റെ മോനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്, പരിശുദ്ധ അമ്മ തിരിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. സ്നേഹമുള്ളവരെ, രാത്രി അവിടെ ഒരു വ്യാഴാഴ്ച ശുശ്രൂഷയ്ക്ക് വരുമ്പോ ഈ മോനെയും കൊണ്ടുവരാണ്. അവൻ നമ്മുടെ പള്ളിയിൽ വന്ന് അവൻ ആദ്യം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ജപമാല രാജ്ഞിക്ക് സർവ്വമഹത്വവും ഉണ്ടാകട്ടെ, പരിശുദ്ധനായ ദൈവം വാഴ്ത്തപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പറയാണ്. ഈ ജപമാല കയ്യിൽ കെട്ടിയ സമയം തൊട്ട് ഇവന്റെ ഒരു അത്ഭുതം നിറയണതായിട്ട് ഇവൻ കണ്ടു. ഇവന്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ ഒരു പവർ പ്രസരിക്കണതായിട്ട് കണ്ടു. ഞാൻ അതിന്റെ ആനന്ദത്തിലാണ് നിൽക്കണേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ ഈ ആലോചിച്ചപ്പോ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴും ഞാൻ ഇതന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മരണത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് നമ്മൾ ഇനി ഒരിക്കലും കാണില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ പോയതാണ്. അന്ന് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കാൻ വന്നു കഴിഞ്ഞപ്പോ ആലീസമ്മച്ചി പറഞ്ഞു, അച്ഛനെ ഞാൻ സ്വർഗത്തിലാണ് ഇനി അച്ഛനെ കാണുള്ളൂ കേട്ടോ, നല്ലപോലെ വിശുദ്ധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങണം, അന്ന് കാണുള്ളൂ എന്ന് പറഞ്ഞ ആളെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടെ സ്വർഗമാണ്, നമ്മുടെ 2 വൈദികര് നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചൊരുങ്ങുന്നവരുടെ കൂടെ ഇന്ന് വേറെ ഒരു സ്ഥലത്തേക്കാണെങ്കിലും ഞാൻ പോവില്ല, വേറെ ആര് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ഇരിക്കുന്നതാണ്. ഇപ്പൊ എന്റെ ഇടവകയിലത്തെ കൈക്കാരൻ ചേട്ടന്റെ കൂടെ വന്നേ. അപ്പൊ ഞാൻ അതിന്റെ അടുത്ത് പറഞ്ഞു, എന്നോട് സംസാരിക്കണ്ട, ഇന്നൊന്നും സംസാരിക്കുന്ന ദിവസമല്ല, ഇന്ന് അമ്മയോട് ചേർന്നിരിക്കുന്ന ദിവസമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഫോണൊക്കെ ഇങ്ങനെ സൈലന്റ് ഇട്ടപ്പോഴാണ് ആലീസമ്മച്ചി ഇങ്ങനെ നിരന്തരമായിട്ട് ആദ്യമായിട്ട് അവർക്ക് എന്നെ ഇത്രയും വട്ടമൊക്കെ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ പരിശുദ്ധ അമ്മ പ്രചോദിപ്പിച്ചുകൊണ്ട് എടുത്തപ്പോഴാണ് ഈ ഒരു കാര്യം ഇങ്ങനെ പറയണത്. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്താനായിട്ട് പരിശുദ്ധ അമ്മ പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതെന്തിനാണ് ഈ ദിവസങ്ങളിൽ? നമുക്കറിയാം, മാർച്ച് 25-ാം തീയതിയാണ് അതിന്റെ ക്ലോസിങ്, 25-ാം തീയതിയാണ് അത് അവസാനിക്കുക. അപ്പൊ ഞാൻ മാതാവിന്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ ഇപ്പൊ ഇത്രയും പെട്ടെന്നായിട്ട് ഇങ്ങനെ വിമല ഹൃദയ പ്രതിഷ്ഠയൊക്കെ ചെയ്യണം? അപ്പൊ അതിന്റെ പുതിയ പാട്ടുകൾ, കുറെ പ്രാർത്ഥനകൾ, ഇടവകയിൽ കുറെ പരിപാടി ഉണ്ട്, അതിന്റെ ഇടയിൽ കൂടെ എന്തിനാണ്? അത് നോമ്പുകാലം. അപ്പൊ പരിശുദ്ധ അമ്മ ഈ പുണ്യാളുടെ ജീവിതം വായിക്കാൻ പറഞ്ഞു. നമുക്ക് എല്ലാവരും വായിച്ചിട്ടുള്ള മൗണ്ട് ഫോർട്ടിന്റെ ജീവിതം. മൗണ്ട് ഫോർട്ട് എന്ന് പറയുന്ന വിശുദ്ധൻ അതിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പിശാച് ഏറ്റവും കൂടുതൽ ഇടപെടാൻ പോണ സമയമാണ് ഇപ്പോ എന്ന് പറഞ്ഞാൽ പിശാചിന് മനസ്സിലായി കഴിഞ്ഞു ഇനി അവന് അധികം നാളില്ല എന്നുള്ളത്. അധികം നാളില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നമുക്കറിയില്ല, നമ്മളിപ്പോ നാളെ മരിക്കുന്ന വെച്ചാൽ ഇന്ന് കുറെ കാര്യം ചെയ്യുന്ന പറഞ്ഞ പോലെ പിശാച് നാളെ മരിക്കുന്നുള്ള ഉറപ്പ് കിട്ടിയതുകൊണ്ട് പുള്ളിക്കാരൻ ഇന്ന് പലരും ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് പല രീതിയിൽ ഇങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങാം. അപ്പൊ ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നീ ഇപ്പൊ തന്നെ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ജനങ്ങളെ ഒരുക്കാൻ പറഞ്ഞിട്ട് ആ ഒരു ശുശ്രൂഷയൊക്കെ ചെയ്യുന്നു. അപ്പൊ അത് കേട്ടിട്ടാണ് ഞാൻ ഈ കഞ്ചിക്കോട് റാണി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയണ അമ്മച്ചിയുടെ അടുത്ത്, അപ്പൊ അമ്മച്ചിയുടെ അടുത്ത് ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ ആലിസേച്ചിയായിട്ടുള്ള ബന്ധം പോലെ തന്നെ കഞ്ചിക്കോട് റാണിയായിട്ടുള്ള ആ അമ്മച്ചിയായിട്ടൊരു കൂട്ടുണ്ട്. അപ്പൊ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞു, അച്ഛൻ വേഗം ഒരുങ്ങി പ്രാർത്ഥിക്കണം, ഇനി കുറെ സംസാരങ്ങളൊന്നും വേണ്ട, കുറെ കാര്യങ്ങളിലേക്ക് ഒന്നും പോകരുത്, ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ച് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ വെച്ചിട്ട് കിട്ടുന്ന ഒരു പാട്ടാണ് ഈ ദിവസങ്ങളിൽ അതിങ്ങനെ ഒരുങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് പാലക്കിലൊക്കെ ഉള്ള സമയത്ത് എന്റെ പട്ടത്തിന്റെ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ക്രൈസിസ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് അയിനിക്കലച്ചൻ പറഞ്ഞ കാര്യമുണ്ട്, അച്ഛൻ ജപമാല എടുത്ത് തുടങ്ങി, ജപമാല എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുന്ന പറഞ്ഞ അച്ഛനാണ്. അതുപോലെ തന്നെ ആയാലും തലക്കോട്ടൂർ അച്ഛനൊക്കെ ആയാലും ഈ ദിവസങ്ങളിലെ ഷക്കേന TV, അത് ഷക്കേന ചാനല് DTHലൊക്കെ പോവാം. അപ്പൊ അതിന്റെയൊക്കെ ഒരു കാരണമായിട്ട് സന്തോഷ് ബ്രദർ പറയണത് അച്ഛന്റെ പ്രാർത്ഥനകൾ കൊണ്ടൊക്കെയാണ്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് അച്ഛൻ ഞങ്ങൾക്ക് ഇങ്ങനെ പറ്റിയെന്നൊക്കെ പറയുന്നത്. അങ്ങനെ രണ്ട് പ്രഗത്ഭരായ വൈദികരുടെ കൂടെ നിങ്ങളുടെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, പരിശുദ്ധ അമ്മ വിലാപങ്ങളെ ആനന്ദമാക്കി മാറ്റുന്ന അമ്മയാണ്. ആ വിലാപങ്ങൾ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാവണം. അതിനുള്ള ഒരുക്കത്തിന്റെ ദിവസങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വിശുദ്ധൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മേ നിൻ പ്രകാശത്താൽ പ്രശോഭിക്കും ഞാൻ, അമ്മേ നിൻ കരലാളനത്താൽ ശക്തി നേടും ഞാൻ, അമ്മേ നിൻ ചൈതന്യത്താൽ കൃപ നേടിയിടും ഞാൻ, അമ്മേ നിൻ പ്രിയമകനായി ഞാൻ ഇന്നാനന്ദിച്ചിടും. ഈ നാല് പേരെയാണ് തന്നത്. അവർ പറഞ്ഞു, അമ്മയുടെ പ്രകാശത്തിലാണ് നമ്മളിനി പ്രശോഭിക്കാൻ തുടങ്ങുന്നത്. അമ്മ തൊട്ടാലാണ് ഇനി നമ്മളിങ്ങനെ പറക്കുന്ന ഏറ്റവും നല്ല ചിത്രശലഭങ്ങളെ പോലെ ഉയരങ്ങളിലേക്ക് മാലാഖമാരെ പോലെ ഉയരാൻ പറ്റുന്നത്. അമ്മ തൊടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം അറിയാത്ത ചൈതന്യത്തിന്റെ വഴികൾ. നമുക്കറിയാം, ആദ്യമ ആ വെള്ളത്തിന്റെ മുകളിലൂടെ പരിശുദ്ധാത്മാവ് ചലിച്ചപ്പോ അത്ഭുതം ഉണ്ടായതുപോലെ പരിശുദ്ധ അമ്മ തൊടുമ്പോ പരിശുദ്ധാത്മാവ് നിറയണ ഒരു അഭിഷേകം ഉണ്ടാവും. അമ്മയുടെ മക്കളായി ഒരു ആനന്ദം നമുക്ക് കിട്ടും. അപ്പൊ അതിന് നമുക്ക് ഒരുങ്ങണം. അപ്പൊ നിങ്ങൾ ഈ ദിവസങ്ങൾ നിങ്ങളെയും ക്ഷണിക്കുകയാണ്. മാർച്ച് 25 വരെയുള്ള വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് നിങ്ങളും പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഒരുങ്ങുക, നിയോഗം വെക്കുക. 12 കിരീടം സമർപ്പിക്കാനാണ് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, നമുക്ക് 12 നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ നിങ്ങളുടെ സഹനങ്ങളെടുത്ത് 12 ചെറുകിരീടങ്ങൾ സമർപ്പിച്ച് വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കായിട്ട് പ്രത്യേകം ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ 12 നന്മ നിറഞ്ഞവരെയും ചൊല്ലുക, 12 സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുക. എന്നിട്ട് പരിശുദ്ധ അമ്മയുടെ അടുത്ത് ആ സൂര്യനെ ഉടയാടയാക്കിയെന്ന് പറഞ്ഞ 12-ാമത്തെ വെളിപാട് 12 വായിച്ച് ധ്യാനിച്ച് അങ്ങനെ സമർപ്പിച്ച് തുടങ്ങി ഏറ്റവും കൃപയുള്ള ദിവസങ്ങളായിട്ട് തീരണം. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടിയും. ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ മാതാവിനോട് ഇപ്പം നിങ്ങൾ ഇത്ര പോലെ പ്രാർത്ഥിക്കുന്ന പോലെ ഒരു 1500 പേരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. പല സ്ഥലങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നവര്, അവർക്കൊക്കെ കൃപയുണ്ടാകാനും നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. എൻ്റെ അമ്മയുടെ സ്ഥാനത്തുള്ളതാണ്. എനിക്ക് ഭയങ്കര അത്ഭുതമുള്ളത്, എനിക്ക് എൻ്റെ അമ്മേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അമ്മേനെ വിട്ട് സെമിനാരിൽ പോകുമ്പോൾ എൻ്റെ അടുത്ത് പരിശുദ്ധ അമ്മ പറഞ്ഞ കാര്യം, എൻ്റെ മോനെ നിനക്ക് ഇപ്പോൾ ഒരു അമ്മയേ ഉള്ളൂ, നീ ഈ അമ്മയെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നിനക്ക് നിന്റെ ജീവിതത്തിൽ നീ അറിയുന്നതിനേക്കാൾ നിന്റെ അമ്മ എങ്ങനെയാണ് സ്നേഹിക്കുക അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന അമ്മമാരെ കിട്ടുന്നുള്ളതാണ്. ഞാനിപ്പോ ഈ അമ്മയിലൂടെയൊക്കെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ആ ഒരു വാഗ്ദാനമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, നിങ്ങൾ വൈദികർക്ക് വേണ്ടിയിട്ടൊക്കെ. ഈ ദിവസങ്ങളൊക്കെ വൈദികർക്കെതിരെയൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് സഭയിലൊക്കെ ഇനിയും വരാൻ പോകുന്നത്. അപ്പൊ ആ പേടിപ്പിക്കുന്ന നാളുകളെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തിയൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു മിനിറ്റ് കണ്ണുകൾ അടച്ച് കരങ്ങൾ കൂപ്പി 24 വർഷം പരിശുദ്ധ അമ്മ ഈ ഭവനത്തിൽ അമ്മയുടെ സാന്നിധ്യം നൽകി അനുഗ്രഹിച്ചതിന് ലൂർദിലും ഫാത്തിമയിലും മെജിഗോറിയയിലും മെക്സിക്കോയിലും പ്രത്യക്ഷപ്പെട്ടതുപോലെ ഞങ്ങളുടെ ഈ ഭവനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് ആലീസമ്മയിലൂടെ ഞങ്ങളെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. അമ്മയെ നിന്റെ പ്രിയമക്കളായി തീരാൻ അമ്മയ്ക്ക് ഞങ്ങളുടെ ഹൃദയം സമർപ്പിക്കുമ്പോൾ അമ്മ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തും. അമ്മയുടെ ഗർഭപാത്രത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ട്. ആ ആത്മാവിന്റെ അഭിഷേകത്തോടുകൂടെ യേശു ക്രിസ്തുവിനെ സമർപ്പിക്കുന്ന ജീവിതങ്ങളായി തീരാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെ പ്രത്യേക മാധ്യസ്ഥവും നമ്മളിലും നമ്മുടെ കുടുംബത്തിലും പ്രത്യേകിച്ച് ഈ ഭവനത്തിലും ആലീസമ്മയോടും ഇപ്പൊ നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഈ വൈദികരോടും ഈ അൽമായ പ്രിയമക്കളോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും.
പ്രിയ കൂട്ടുകാരെ, ഈ ഇരിക്കുന്ന മൂന്ന് പേരെയും രണ്ട് പേരെ നിങ്ങൾക്കറിയാം. സിംസൺ നീല ഷർട്ട് സിംസൺ, കണ്ണ് കാണാത്ത സിംസൺ, ഓറഞ്ച് ഷർട്ട് വിൽസൺ, ദേഹം മുഴുവൻ തളർന്നിരിക്കുന്നു. ഈ കുട്ടിയുടെ പേരാണ് സീമ. നിലത്ത് നിരങ്ങി നീങ്ങാനേ പറ്റുള്ളൂ. ഇവർ മൂന്ന് പേരും പ്രത്യേക അതിഥികൾ തന്നെ. സിംസൺ ഇപ്പോൾ പറയുന്നത് ഇംഗ്ലീഷ് ലിപി പഠിക്കുന്നുണ്ടെന്ന്. കണ്ണ് കാണാത്തവർക്കുള്ളൊരു ലിപി ഉണ്ടല്ലോ അത്. വിൽസൺ പാടത്തിൻ്റെ ഒരു തുരുത്തിൽ ജീവിക്കുകയാണ്. അവിടെ നിന്നാണ് ഈ കൊന്തമണികളെല്ലാം പറക്കിയെടുക്കുക. ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്നൊരു മണിയുണ്ടല്ലോ, അത് പറക്കിയെടുക്കുന്നത് വിൽസൻ്റെ, ഓറഞ്ച് ഷർട്ട് ഇട്ട വിൽസൻ്റെ ഭാര്യ ഫ്ലോറി, വാതിലുമ്മ ചാരിയിരിക്കുന്ന ഫ്ലോറി. 10-18 വർഷമായി തളർന്നു കിടക്കുന്ന ഭർത്താവിനെ നോക്കി അതിനോടൊപ്പം തന്നെ പോകുന്ന യാത്രകളിലെല്ലാം സിംസനെയും കെയർ ചെയ്ത് ഇപ്പോൾ ഈ സീമ എന്ന കുട്ടിയെയും എല്ലാം നോക്കി നടത്തുന്ന ഒരു ദൈവത്തിൻ്റെ മാലാഖ എന്ന് വേണമെങ്കിൽ പറയാം. അവരിപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എനിക്കായി ചെയ്തൊരു നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനേ സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനേ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. മണ്ണിൽ താണു വന്നവനേ, ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധമ്മയുടെ പ്രത്യേക സംരക്ഷണവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും യാത്ര പറഞ്ഞ് പിരിയുകയാണ്. അതിനിടയിൽ ഓരോരുത്തരുടെ അനുഭവങ്ങളും പങ്കുവെക്കുന്നുണ്ട്. പോകുന്നവർക്കൊക്കെ വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ഒരു ചിത്രം കൊടുക്കാനായിട്ട് ആ സംഘടനയിലെ ഷിൻഡോ ഏൽപ്പിച്ചിരുന്നു. അത് കൊടുക്കുകയാണ്. ദേവസഹായം കൂടെയുണ്ടായാൽ ഏത് സഹനവും സഹിക്കുമ്പോൾ ഒരു ശക്തി കിട്ടും. കാരണം അദ്ദേഹം സഹിച്ചതിൻ്റെ ഒരു അംശം പോലും നമ്മളൊന്നും സഹിച്ചിട്ടില്ല. അതുപോലെ ഈ വ്യക്തികളെ കാണുമ്പോഴും അവർ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങണമെങ്കിൽ കാണിക്കുന്ന പങ്കപ്പാട് കണ്ടാലുണ്ടല്ലോ, നമ്മളോട് ദൈവം ചെയ്ത കരുണ എത്രമാത്രം വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കും. പ്രിയ കൂട്ടുകാരെ, ഈ ഷെയറിങ്, ഈ പങ്കുവയ്ക്കൽ, ഈ കൂടിച്ചേരൽ വലിയ ഒരു എനർജിയാണ് ഞങ്ങൾക്കെല്ലാവർക്കും. ധാരാളം കാര്യങ്ങൾ പരസ്പരം കാണാനും കേൾക്കാനും ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥ, മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളൊക്കെ കേട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ. എല്ലാവരും വളരെ വളരെ സന്തോഷത്തോടെ ഇനി മുതൽ ജൂബിലി വർഷത്തിലേക്കുള്ള ഒരുക്കമാണ് എന്ന വിശ്വാസത്തോടെ കൊച്ചു കൊച്ചു സഹനങ്ങളൊക്കെ ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായി കാഴ്ചവെക്കാം എന്ന പ്രതിജ്ഞയോടെ എല്ലാവരും യാത്ര പറഞ്ഞ് പോവുകയാണ്. നന്ദി നന്ദി യേശപ്പ, നന്ദി മാത്രമേശു തമ്പുരാനേ. നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദി മാത്രം തമ്പുരാനേ. ഓരോ പ്രഭാതവും പൊട്ടിവിടരുമ്പോൾ നന്ദിയല്ലാതെ നിനക്കെന്തു നൽകാൻ. ഓരോ പ്രദോഷവും തികയുമ്പോൾ നന്ദിയല്ലാതെ ഞാനെന്തു നൽകും. നന്ദി നന്ദി തമ്പുരാനേ, എന്നെന്നും നന്ദി നന്ദി തമ്പുരാനേ. ക്ലേശങ്ങൾ വരുമ്പോൾ ഏറ്റെടുക്കാൻ നീ തരും ശക്തിയോർത്ത് നന്ദി തമ്പുരാനേ. ക്ഷമിക്കാൻ കഴിയാതിരിക്കുമ്പോൾ നീ തരും ശക്തിയോർത്ത് നന്ദി തമ്പുരാനേ. നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദിയല്ലാതെ മറ്റെന്ത് നൽകാൻ തമ്പുരാനേ. നന്ദിയല്ലാതെ മറ്റെന്തു നൽകും തമ്പുരാനേ.
ജീവിതം ദുസ്സഹമാകുമ്പോൾ തമ്പുരാനേ, നീ തരും ശക്തിയോർത്ത് നന്ദി തമ്പുരാനേ. ഒറ്റയ്ക്കിരുന്ന് ഞാൻ ദുഃഖിക്കുമ്പോൾ നീ വന്നു ആശ്വാസം നൽകുന്നതോർത്ത് നന്ദി നന്ദി തമ്പുരാനേ, നന്ദി നന്ദി തമ്പുരാനേ. നന്ദിയല്ലാതെ മറ്റെന്ത് നൽകുവാനുണ്ട്? നന്ദിയല്ലാതെ മറ്റെന്ത് നൽകുവാനുണ്ട്? നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദിയല്ലാതെ മറ്റെന്ത് നൽകുവാനുണ്ട്? ജീവിതം സമുദ്രം പോലെ മുന്നിൽ കിടക്കുമ്പോൾ, തീരം എത്താൻ ഞാൻ കൊതിച്ചിടുമ്പോൾ, തിരമാലകൾ ഓരോന്നോരോന്നായി ഞങ്ങളെ ചുറ്റി വളയുമ്പോൾ, സുരക്ഷിത ബോട്ടുമായി വരും തമ്പുരാനേ. നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദിയല്ലാതെ മറ്റെന്തു നൽകും ഞാനെന്നും?
അല്ലേ? ഇതിൽ കുറെ കട്ട് ചെയ്യും. നല്ലതുകൾ മാത്രം എടുക്കുള്ളൂ. നമ്മുടെ ഗോഷ്ഠികൾ പെട്ടെന്നൊന്നും ഇടില്ല, ഒക്കെ കട്ട് ചെയ്യും.
നന്ദിയല്ലാതെ മറ്റെന്തു നൽകും? നന്ദി നന്ദി തമ്പുരാനേ, നന്ദി നന്ദി തമ്പുരാനേ, നന്ദി നന്ദി തമ്പുരാനേ എന്നും. ഓരോ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ നന്ദിയല്ലാതെ ഞാൻ എന്തു നൽകും? ഓരോ പ്രദോഷവും വന്നെത്തുമ്പോൾ നന്ദിയല്ലാതെ ഞാൻ മറ്റെന്തു നൽകും? നന്ദി നന്ദി തമ്പുരാനേ, നന്ദി നന്ദി തമ്പുരാനേ, നന്ദിയല്ലാതെ ഞാൻ എന്തു നൽകും?